നമസ്കാരം. നിങ്ങൾ കേൾക്കാൻ പോകുന്നത് ഒരു ക്രൈം ത്രില്ലറല്ല, മറിച്ച് യഥാർത്ഥത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ള ഞെട്ടിക്കുന്ന ഒരു കൊലപാതകത്തിൻ്റെ കഥയാണ്. എങ്ങനെ ഒരാൾ ആരുമില്ലാത്ത ഒരു മുറിയിൽ കൊല്ലപ്പെടും? കൊലയാളി ആരാണ്? എന്തിനാണ് കൊന്നത്? ഈ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം കിട്ടാതെ പോലീസ് കുഴങ്ങിയപ്പോൾ ഒരു സാധാരണ സൂപ്പർ മാർക്കറ്റ് സെയിൽസ്മാൻ അറസ്റ്റിലായി. എങ്ങനെയാണ് അയാൾ ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ടത്? നമുക്ക് കേൾക്കാം ആ ഞെട്ടിക്കുന്ന കഥ. മിസ്റ്റർ ഗ്രാൻഡിൻ്റെ ദുരൂഹ മരണം. നഗരത്തിലെ ആഡംബര ഹോട്ടലുകളിലൊന്നായ പാരഡൈസ് ലോക്കിൽ ഒരു യുവതി കൊല്ലപ്പെട്ടു. പേര് മിസ് ആനി ഗ്രാൻഡ്. മുപ്പതുകളോടടുത്ത് പ്രായമുണ്ടാവും. മുറിയിൽ അകത്തു നിന്ന് പൂട്ടിയിരിക്കുകയായിരുന്നു. പുറത്തുനിന്ന് ആർക്കും പ്രവേശിക്കാനോ പുറത്തു പോകാനോ കഴിഞ്ഞിരുന്നില്ല. മുറിയിൽ ആനിയുടെ മൃതദേഹമല്ലാതെ മറ്റാരുമില്ലായിരുന്നു. ഫോറൻസിക് പരിശോധനയിൽ മുറിയിൽ മറ്റാരുടെയെങ്കിലും വിരലടയാളങ്ങളോ ഡി എൻ എ സാമ്പിളുകളോ കണ്ടെത്താനായില്ല. ആനിയെ കഴുത്ത് ഞെരിച്ച് കൊന്നതാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായി. ഡിറ്റക്റ്റീവ് രാഹുലും സംഘവും ഈ കേസ് ഏറ്റെടുത്തു. ഇതൊരു മാന്ത്രിക കൊലപാതകമാണോ? മുറി പൂട്ടിയിരിക്കുകയായിരുന്നു. ആരും അകത്തോ പുറത്തോ പോയിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഈ കൊലപാതകം നടന്നത്? രാഹുലിൻ്റെ ടീം അംഗം വിക്രം ചോദിച്ചു. രാഹുലും അതേ ചിന്തയിലായിരുന്നു. സി സി ടി വിയിലെ ദൃശ്യങ്ങളൊക്കെ പരിശോധിച്ചു. ഹോട്ടലിലെ ജീവനക്കാരെ ചോദ്യം ചെയ്തു. ആനി ആരോടും പ്രശ്നമുള്ളതായിട്ട് ആർക്കും ഒരറിവുണ്ടായിരുന്നില്ല. അവൾ ഒറ്റയ്ക്കാണ് താമസിച്ചു വന്നത്. ഒരു തുമ്പും തേടിയുള്ള അന്വേഷണം. ദിവസങ്ങൾ കടന്നുപോയി. കേസിൻ്റെ ഒരു തുമ്പും കിട്ടിയില്ല. മാധ്യമങ്ങളിൽ ഈ കൊലപാതകം വലിയ വാർത്തയായി. അടഞ്ഞ മുറിയിലെ രഹസ്യം എന്ന പേരിൽ സോഷ്യൽ മീഡിയയിലും ചർച്ചകൾ നടന്നു. പോലീസിൻ്റെ മേലിൽ സമ്മർദ്ദം കൂടി വന്നു. രാഹുൽ വീണ്ടും സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു. ഹോട്ടലിലേക്ക് ആനി വരുന്ന ദൃശ്യങ്ങളും അവൾ വളരെ സാധാരണക്കാരിയായിട്ടാണ് കണ്ടത്. അവൾ ഒറ്റയ്ക്കാണ്. രാഹുൽ ശ്രദ്ധിച്ചത് ആനി ഹോട്ടലിനടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ കയറിയതാണ്. അവൾ കുറച്ച് മിഠായികളും ഒരു സോഫ്റ്റ് ഡ്രിങ്ക്സും വാങ്ങി അവിടെ വെച്ച് അവൾ സെയിൽസ്മാനായ രവിയോട് കുറച്ചു നേരം സംസാരിച്ചു. സംഭാഷണം സാധാരണ രീതി പോലെയായിരുന്നു. അല്ലാതെ യാതൊരു സംശയകരമായിട്ടുള്ള കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. ഞെട്ടിക്കുന്ന ഒരു കണ്ടെത്തൽ, ഒരു അജ്ഞാത നുഴഞ്ഞുകയറ്റക്കാരൻ.
രാഹുൽ വീണ്ടും സി സി ടി വി ദൃശ്യങ്ങൾ സൂക്ഷ്മമായിട്ട് പരിശോധിച്ചു. സൂപ്പർ മാർക്കറ്റിൽ നിന്നും ആനി പുറത്തിറങ്ങിയതിന് ശേഷം അവൾ ഹോട്ടലിലേക്ക് നടക്കുന്നു. അപ്പോൾ രവി ആ സെയിൽസ്മാന് ഹോട്ടലിൻ്റെ പിന്നിലെ സർവീസ് ഗേറ്റിൻ്റെ അടുത്തേക്ക് പോകുന്നത് രാഹുലിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവിടെ ഒരു ഡെലിവറി വാൻ ഉണ്ടായിരുന്നു. ഡെലിവറി വാഹനം ഹോട്ടലിലേക്ക് സാധനങ്ങൾ എത്തിക്കാൻ വന്നതായിരുന്നു. രവി ഒരു വലിയ കർട്ടൺ ബോക്സ് അതൊരു സാധാരണ ഡെലിവറിയായി തോന്നിച്ചു. പക്ഷേ രാഹുൽ അത് പിന്തുടർന്ന് ആനി താമസിച്ച ഫ്ലോറിലേക്ക് ശ്രദ്ധ തിരിച്ചു. അവിടെ ആ ബോക്സ് ഒരു ഡെലിവറി ബോയിയുടെ സഹായത്തോടെ ആനിയുടെ മുറിയിലേക്ക് കൊണ്ടുപോകുന്നത് കണ്ടു. കൊലപാതകത്തിൻ്റെ ചുരുളഴിയുകയാണ്. അവിടെ ഉണ്ടായിരുന്ന ആ രഹസ്യം കർട്ടൻ ബോക്സിനുള്ളിൽ രവി ഒളിച്ചിരിക്കുകയായിരുന്നു. സൂപ്പർ മാർക്കറ്റിൽ വെച്ച് ആനി സംസാരിക്കുമ്പോൾ അവളുടെ മുറി നമ്പർ രവിക്ക് മനസ്സിലായിരുന്നു. ആനിയുമായി രവിക്ക് മുൻപേ ബന്ധമുണ്ടായിരുന്നോ അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നങ്ങളായിരുന്നോ കൊലപാതകത്തിന് കാരണം എന്നത് വ്യക്തമല്ലായിരുന്നു. പക്ഷേ ആ ബോക്സിനുള്ളിൽ ഒളിച്ച് മുറിയിലെത്തി കൊലപാതകം നടത്തി. ശേഷം അതേ ബോക്സിനുള്ളിൽ ഒളിച്ച് പുറത്തു കടന്നു. രവി വളരെ തന്ത്രശാലിയായിരുന്നു. ബോക്സ് ഡെലിവറി കഴിഞ്ഞ് തിരിച്ചയക്കുമ്പോൾ ഹോട്ടലിലെ സെക്യൂരിറ്റി സാധാരണ ഒരു ബോക്സ് എന്നേ കരുതൂ. അവരത് പരിശോധിക്കില്ല. മുറിയിൽ നിന്നും പുറത്തിറങ്ങാൻ മറ്റൊരു വഴിയും രവി കണ്ടുപിടിച്ചിരുന്നു. ഹോട്ടലിലെ മാലിന്യം കൊണ്ടുപോകുന്ന ചെറിയ ലിഫ്റ്റ്. ആനി മരിച്ച ശേഷം രവി ആ ലിഫ്റ്റിൽ താഴെ എത്തി. അവിടെ നിന്നും ബോക്സായി വീണ്ടും പുറത്തേക്ക് പോയി. രവിയെ ചോദ്യം ചെയ്ത് അയാൾ കുറ്റം സമ്മതിച്ചു. ആനിയുടെ മുൻ കാമുകനായിരുന്നു രവി. സാമ്പത്തിക പ്രശ്നങ്ങളെ ചൊല്ലിയുള്ള തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് അയാൾ വെളിപ്പെടുത്തി. ഈ കേസ് തെളിയിക്കാൻ ഡിറ്റക്റ്റീവ് രാഹുൽ കാണിച്ച ബുദ്ധി അതിശയകരമായിരുന്നു. ഒരു സാധാരണ ഡെലിവറി ബോക്സിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന കൊലയാളി. എന്തൊരു ഞെട്ടിക്കുന്ന കഥയായിരുന്നു അല്ലേ ഇത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ കഥകളുമായിട്ട് ഞങ്ങൾ വീണ്ടും വരും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.